സ്നേഹത്തിയായ Shri Jacob sir, Shri PR Raghu, doctor MC Soumya, doctor MC Sandhya, doctor Rinu Rose, doctor Mary Shine, Shri KV Sugathan, Saji Kailas, Shri Vijayanath, Paul Mannur, L Pankajakshan, CC Jose, TR Santhosh Kumar, Ranjith Kannur, Honey Edavanakkad. സഹോദരങ്ങളെ, സ്നേഹിതരെ, സുഹൃത്തുക്കളെ, പ്രകൃതിയായിട്ട് ചേർന്ന് മാത്രമേ മനുഷ്യന് ജീവിക്കാൻ പറ്റൂ. കാരണം പ്രകൃതിയുടെ ഒരു അവിഭാജ്യ ഘടകമാണ് മനുഷ്യൻ. നമ്മൾ പ്രകൃതി എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള മറ്റു വിഭവങ്ങളെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. പ്രകൃതി ഒരു ഘടകമാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ. പക്ഷെ മനുഷ്യനുള്ള റോള് ഈ പ്രകൃതിയുടെ സംരക്ഷണത്തിൽ കൂടി നിൽക്കുകയാണ്. ആ സംരക്ഷണത്തിൽ പോകുമ്പോൾ നമുക്ക് പ്രകൃതിയെക്കൊണ്ട് കിട്ടുന്ന ഗുണങ്ങളെ എല്ലാം ഒരു നിഗമനങ്ങളുണ്ടാകണം, നമുക്കൊരു ചിന്തയുണ്ടാകണം, ഒരു മുൻഗണനാക്രമം ഉണ്ടാകണം. നമ്മളിപ്പോൾ ഏത് കാര്യത്തിൽ പോയാലും നെഗറ്റീവ് എനർജി കൊണ്ട് കാര്യമാവില്ല. നമ്മളൊരു പോസിറ്റീവായിട്ട് ആലോചിക്കണം. പ്രകൃതിയുമായി ഇണങ്ങിച്ചേരാതെ ഒരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റുമോ? പ്രകൃതിയെന്ന് പറയുന്ന അഖിലാണ്ടം, അതുമായി ഇണങ്ങിച്ചേരാതെ മനുഷ്യകുലത്തിൽ ഒരു മനുഷ്യന് മുന്നോട്ട് പോകാനേ സാധ്യമല്ല. തൽക്കാലത്തേക്കൊരു കടമ്പ കടക്കാൻ പ്രകൃതിയായിട്ട് ഞങ്ങൾ വെല്ലുവിളിച്ച് രക്ഷപ്പെട്ടില്ലേ എന്നേതെങ്കിലും തർക്കശാസ്ത്രക്കാരന് പറയാൻ പറ്റും. പക്ഷേ യഥാർത്ഥത്തിൽ പ്രകൃതിയുമായി ചേർന്ന് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അങ്ങനെ വരുമ്പോൾ ചികിത്സാവിധി, ചികിത്സാ രീതി ഈ ആധുനിക ലോകത്ത് ഒട്ടനവധി ചികിത്സാ രീതികളുണ്ട്. ഒന്നൊന്നിനെതിരല്ല. ചിലപ്പോൾ സയൻറ്റിഫിക്കായിട്ടത് ചില ഘടകങ്ങൾ ചേർന്നു എന്ന് വരികയില്ല. എന്നാൽ പോലും ചികിത്സാ രീതി നമുക്ക് ഒന്നൊന്നിനെ എതിർക്കുന്നതിന് വേണ്ടിയല്ല, എല്ലാറ്റിനെയും ഉൾക്കൊള്ളാൻ കഴിയുന്നത്ര ഉൾക്കൊണ്ടു പോകാൻ പറ്റുന്നതാണ്. പക്ഷേ ഏത് ചികിത്സയ്ക്കും പ്രകൃതിയുമായി ബന്ധപ്പെട്ടല്ലേ നമുക്ക് പോകാൻ പറ്റൂ. കാരണം നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തിലെ ഈ വെള്ളം, ഇവിടെയുള്ള വായു, ഇവിടെയുള്ള അന്തരീക്ഷം, ആ അന്തരീക്ഷവുമായി ഇണങ്ങിച്ചേരുന്ന രൂപത്തിലല്ലേ മനുഷ്യന് മുന്നോട്ട് പോകാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ നമ്മളുടെ ചികിത്സയും ഈ അന്തരീക്ഷത്തിൽ നിന്നൊരു മനുഷ്യ മനസ്സിലുണ്ടാകുന്ന അല്ലെ മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി അതിനടിസ്ഥാനത്തുള്ള ബേസിക്കായിട്ടൊരു അപ്രോച്ച് ചികിത്സയിലും വേണ്ടേ. പക്ഷേ നമ്മുടെ ചികിത്സയിൽ വളരെ പ്രശ്നങ്ങളുണ്ട്. ഞാനിവിടെ കോൺട്രവേഴ്സ്യലായിട്ടുള്ളൊരു കാര്യം സംസാരിക്കുന്നതിന് വേണ്ടി നിൽക്കുകയല്ല. പക്ഷേ ഇന്ന് ചികിത്സ വന്ന് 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 രോഗിയുടെ കയ്യിൽ നിന്ന് പോയി അന്താരാഷ്ട്ര രംഗത്തുള്ള വലിയ ഫാർമ കമ്പനികളാണ് ഏത് ചികിത്സ വേണം എന്ന് തീരുമാനമെടുക്കുന്ന ആത്യന്തികമായ ഡിസിഷൻ മേക്കിംഗ്. അത് വരുന്നതുകൊണ്ടുള്ള പ്രശ്നം എന്താ? ഇപ്പം നേരത്തെ ഇവിടെ പറഞ്ഞ മറ്റൊരു ചികിത്സ, എനിക്ക് ആ ചികിത്സകളെക്കുറിച്ചൊന്നും പറയത്തക്ക വിധത്തിലുള്ള വൈദഗ്ധ്യമൊന്നുമില്ല. പക്ഷേ ചികിത്സയുടെ ഒരു അപ്രോച്ചുണ്ട്. ആ അപ്രോച്ച് നമ്മുടെ ഈ സമൂഹം ഉൾക്കൊള്ളുന്ന രൂപത്തിലാകണം, സമൂഹത്തിന് താങ്ങാൻ കഴിയുന്ന വിധത്തിലുള്ളതാവണം. അതല്ലാതെ നമ്മൾ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടൊരു ചികിത്സാ രീതിയുമായി മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റണം. പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന എല്ലാം ഗുണകരമായ രൂപത്തിൽ നമുക്ക് പ്രയോഗിക്കാൻ കഴിയണം. പ്രകൃതിയുമായുള്ള നമ്മുടെ ജീവിതത്തിനോടിടയിൽ നമുക്കുണ്ടാകുന്ന ഓരോ റിയാക്ഷനും അതിൻ്റെ മറുവശം കൂടി നമുക്ക് ഈ പ്രകൃതിയിൽ നിന്ന് തന്നെ ലഭിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് പ്രകൃതിയുമായി വെല്ലുവിളിക്കാതെ പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് ചികിത്സാവിധികൾ ഉണ്ടാകുന്നതായിരിക്കും ഏറ്റവും മെച്ചം എന്ന് ഞാൻ കണക്കാക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ലോക കമ്പോളത്തിൽ ഏറ്റവും കൂടുതൽ സമ്പന്നന്മാരുള്ളതും ഏറ്റവും കൂടുതൽ സമ്പത്തുണ്ടാക്കുന്നതും ആര് എന്ന് ഞാൻ ചോദിക്കുന്നില്ല. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുന്ന ആളുകൾ ഒറ്റ മറുപടിയേ പറയുള്ളൂ, ഫാർമ കമ്പനികളാണ് ഇതിലെല്ലാം ഡിസിഷൻ മേക്കിംഗ് ആയിട്ട് നിൽക്കുന്നത്. അവർ സമൂഹത്തിലൊരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യണം, അതല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയാണ്. ജനങ്ങളെ അതിലേക്ക് തള്ളിവിട്ട് അതിന് വിധേയരാകാൻ നിർബന്ധിക്കുകയാണ്. ആ സാഹചര്യത്തോട് നമുക്ക് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഈ ചർച്ചയിൽ നിങ്ങളും ഉന്നയിക്കും എന്ന് ഞാൻ കണക്കാക്കുകയാണ്. ഞാൻ നമ്മളുടെ നേച്ചർ ക്യൂറിൽ ഞാൻ ചികിത്സയിലിരുന്ന ആളാണ്. വേറെ മരുന്നൊന്നുമില്ലല്ലോ. നിങ്ങളിൽ പലരും അതിൽ വിധേയരായിട്ടുള്ളവരായിരിക്കാം എന്ന് ഞാൻ കണക്കാക്കുകയാണ്. മറ്റു മരുന്നുകളെല്ലാം നമ്മുടെ സമൂഹത്തിൽ കിട്ടുന്ന ഓരോ ഉൽപ്പന്നങ്ങളും ഓരോ സാധനങ്ങളും അതിൻ്റെ ക്വാളിറ്റിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് വേണ്ടി വിനിയോഗിക്കപ്പെടുകയാണ്. അങ്ങനെ ഭംഗിയായ രൂപത്തിൽ നമ്മളുടെ ആരോഗ്യരംഗവും ആരോഗ്യ കേരളവും ആരോഗ്യ ഭാരതവും ഭംഗിയായി പോകുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം ഞാൻ മറ്റ് വശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇപ്പം ആയുർവേദം ഇതുപോലെ തന്നെയാണ്. ആയുർവേദം ഇതുമാതിരി തന്നെ നമ്മുടെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട കേസാണ്. പ്രകൃതിയുമായി യോജിച്ചാണത് മുന്നോട്ട് പോകുന്നത്. അപ്പം ഞാൻ പറയുന്നു, ആത്യന്തികമായി മനുഷ്യൻ്റെ മാനസികമായൊരു ചിന്ത, പ്രകൃതിക്കനുകൂലമായി ജീവിക്കുക എന്നുള്ള നിലയിലേക്ക് പോകണം എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇതുപോലുള്ള സംരംഭങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഭംഗിയായി വരണം. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് ശ്രമിക്കണം എന്നുള്ള അഭ്യർത്ഥന മാത്രം വെക്കുന്നു. രണ്ട്, പ്രകൃതിയെ സംരക്ഷിക്കാൻ നമ്മൾ ശ്രമിക്കണം. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ഒത്തിരി ദുരന്തങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. അടുത്ത കാലത്തുണ്ടായിട്ടുണ്ട്, അതിനു മുമ്പുണ്ടായിട്ടുണ്ട്, കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഒന്നിലധികം റിപ്പീറ്റഡായിട്ട് വരുന്ന ദുരന്തങ്ങളുണ്ട്. പ്രകൃതിയുമായി യോജിക്കാതെ നടക്കുന്നത് കൊണ്ടാണ്, പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ പോകുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പ്രകൃതിയുമായി യോജിച്ച് നല്ല ഭംഗിയായി നമ്മുടെ മനസ്സിനെ രൂപപ്പെടുത്താൻ ഈ ചർച്ചയ്ക്ക് കഴിയട്ടെ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ അപ്രോച്ചിൽ, നിങ്ങളുടെ ആഹാരക്രമത്തിൽ, നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഒക്കെ ഈ ഒരു ചിന്ത ഉണർന്ന് നിൽക്കട്ടെ എന്ന് മാത്രം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാനിതിനെല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.